ഹരിയാനയിലെ ഒരു ഗ്രാമത്തിലെ ഒരു ജാട്ടിന് മഹാവായാടിയായ ഒരു മകളുണ്ടായിരുന്നു. ഒരു നിമിഷം പോലും വാ അടച്ചുവയ്ക്കുന്ന ശീലം അവൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവളെ കല്യാണം കഴിക്കാൻ ആരും തയ്യാറായില്ല. അവളുടെ അച്ഛന് വലിയ വിഷമമായി. അയാൾ അവളെ പട്യാലയ്ക്കടുത്തുള്ള ഒരു ഗുൾഗ ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി. അവിടെ ചിതലുകളുള്ള ഒരു മാളമുണ്ട്. അതിൽ വായാടികളായ സ്ത്രീകൾ തലയിട്ടാൽ അവരുടെ ആ ദുസ്വഭാവം മാറുമെന്നായിരുന്നു വിശ്വാസം. പക്ഷേ അവളുടെ കാര്യത്തിൽ അതും വിജയിച്ചില്ല. ഇനിയെന്തു ചെയ്യും എന്ന് ആലോചിച്ചിട്ട് ജാട്ട് വിഷമിച്ചിരിക്കുമ്പോൾ ദൂരെ ഒരു ഗ്രാമത്തിൽ നിന്ന് അവൾക്കൊരു കല്യാണാലോചന വന്നു. പിന്നെ ജാട്ട് വച്ചു താമസിച്ചില്ല. മകളുടെ സ്വഭാവത്തെക്കുറിച്ച് നാട്ടുകാർ പറഞ്ഞറിഞ്ഞാൽ ഈ കല്യാണവും മുടങ്ങിപ്പോകും. അതുകൊണ്ട് അയാൾ ഉടൻ തന്നെ കല്യാണം നടത്തി. ഒന്നുകിൽ ചെറുക്കൻ പൊട്ടനായിരിക്കും, അല്ലെങ്കിൽ അവന്റെ ചെവി പൊട്ടിപ്പോയതുതന്നെ. എന്തായാലും നവവരന്റെ കാര്യം കഷ്ടം തന്നെ, കല്യാണം കൂടാൻ വന്ന നാട്ടുകാർ പരസ്പരം പറഞ്ഞു. നവവരൻ നാട്ടുകാർ വിചാരിച്ചതുപോലെ പൊട്ടനായിരുന്നില്ല. മാത്രമല്ല, നവവധുവിന്റെ സ്വഭാവം നല്ലപോലെ അറിയുകയും ചെയ്യുമായിരുന്നു. പിന്നെയെന്തിന് അയാൾ ഈ മണ്ടത്തരം കാണിച്ചു? ആൾക്കാർ പരസ്പരം ചോദിച്ചു. പെണ്ണിന്റെ ചന്തം കണ്ട് മയങ്ങിയതായിരിക്കും.